ചാത്തൻ പൂട്ടാൻ പോകട്ടെ, ചാക്കോ നാടു ഭരിക്കട്ടെ, തമ്പ്രാൻ എന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും. 59-ലെ വിമോചന സമരത്തിൽ മുഴങ്ങിയ മുദ്രാവാക്യങ്ങളിൽ ഒന്നാണിത്. ജന്മി നാടുവാഴിത്ത വ്യവസ്ഥിതിയുടെ ഏറ്റവും ദുർഗന്ധം വമിക്കുന്ന പേക്കൂത്തുകളാണ് ഈ മുദ്രാവാക്യങ്ങളിൽ ഉയർന്നത്. അവരുടെ പ്രധാന ഇര ചാത്തൻ മാസ്റ്ററായിരുന്നു. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ അംഗമായ ചാത്തൻ മാസ്റ്ററുടെ സ്ഥാനാരോഹണം ചാതുർവർണ്യ മനസ്ഥിതിക്കാർക്ക് ദഹിക്കുന്ന ഒന്നായിരുന്നില്ല. നവോത്ഥാന പോരാട്ടത്തിലൂടെ ഉയർന്നുവന്ന അധസ്ഥിത ജനതയുടെ വിമോചന പോരാട്ടങ്ങളിലൂടെ ജ്വലിച്ചുയർന്ന സമരപഥങ്ങളിൽ അഗ്നിപരീക്ഷണങ്ങളിലൂടെ ഉരുകിത്തെളിഞ്ഞ പോരാളിയാണ് സഖാവ് ചാത്തൻ മാസ്റ്റർ. ജാതി ഉച്ചനീചത്വത്തിനെതിരെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഐതിഹാസികമായ കുട്ടംകുളം സമരത്തിന്റെ സൂത്രധാരൻ, പ്രഥമ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ അംഗം, പൊറത്തിശ്ശേരി പഞ്ചായത്തിന്റെ ആദ്യ പ്രസിഡന്റ്, ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാൻ, 3 തവണ കേരള നിയമസഭാ അംഗം, മികച്ച ഭരണാധികാരിയും പ്രഗത്ഭനായ പാർലമെന്റേറിയനുമെന്ന നിലയിൽ ബഹുജനാംഗീകാരം നേടിയ നേതാവ്. സമസ്ത കൊച്ചി പുലയ മഹാസഭയുടെ പ്രഥമ സമ്മേളനം 1946 ചാത്തൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുടയിൽ വെച്ചാണ് നടന്നത്. പതിനായിരങ്ങൾ പങ്കെടുത്ത അധസ്ഥിത ജനവിഭാഗത്തിന്റെ വിമോചന സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷയുടെ ചിറകേകിയ ആ സമ്മേളന വിജയം ചാത്തൻ മാസ്റ്ററുടെ സംഘടനാ മികവിന്റെ നിദർശനമായിരുന്നു. പിന്നീടത് KPMS എന്ന മഹാപ്രസ്ഥാനമായി രൂപാന്തരം പ്രാപിച്ചു. അതിനടിത്തറയിട്ടതും ചാത്തൻ മാസ്റ്ററാണ്. ഇരുളടഞ്ഞ കേരളത്തെ പുരോഗമനത്തിന്റെ ചുവന്ന ചക്രവാളത്തിലേക്ക് നയിച്ച നവോത്ഥാന നായകൻ. ഇരിങ്ങാലക്കുടയിലെ നവോത്ഥാന പ്രക്ഷോഭത്തിലൂടെ, കർഷക തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി, അധസ്ഥിത ജനതയുടെ വിമോചന പോരാളിയായി പ്രബുദ്ധ കേരളത്തിന്റെ നേതൃസഭയിലേക്ക് ഉയർന്ന രക്തനക്ഷത്രമാണ് സഖാവ് ചാത്തൻ മാസ്റ്റർ. സഖാവ് ചാത്തൻ മാസ്റ്ററുടെ വിപ്ലവ സ്മരണകളിരമ്പുന്ന മണ്ണിലാണ് CPI Thrissur ജില്ലാ സമ്മേളനത്തിന് വേദിയാകുന്നത്. CPI Thrissur ജില്ലാ സമ്മേളനം ഇരിങ്ങാലക്കുടയിൽ ജൂലൈ 10 മുതൽ 13 വരെ.